അനർഹമായി സാമൂഹ്യക്ഷേമ പെൻഷൻ കൈപ്പറ്റിയ സർക്കാർ ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്ന് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടുള്ള കൂടുതൽ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത പ്രകാരം നൂറ്റി പതിനാറോളം സർക്കാർ ജീവനക്കാരെയാണ് അനർഹമായിട്ട് സാമൂഹ്യക്ഷേമ പെൻഷൻ കൈക്കലാക്കിയതിൻ്റെ പേരിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാർ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. നൂറ്റി പതിനാറോളം സർക്കാർ ജീവനക്കാരാണ് സംസ്ഥാന സർക്കാർ സസ്പെൻഡ് ചെയ്ത്. ആ സസ്പെൻഡ് ചെയ്ത നൂറ്റി പതിനാറ് പേരിൽ പാർട്ട് ടൈം സ്വീപ്പർ മുതൽ സർജന്മാർ വരെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യം. മാത്രമല്ല, പലിശ സഹിതമായിരിക്കും ആ തുക തിരിച്ചു പിടിക്കുക എന്ന് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇരുപത്തിനാല് ലക്ഷത്തോളം രൂപയും തിരിച്ചു പിടിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അത് പ്രകാരം നോക്കുമ്പോഴത്തേക്കും റവന്യൂ, സർവേ, മൃഗസംരക്ഷണം, ക്ഷീരവികസന വകുപ്പുകളിലെ ജീവനക്കാരാണ് സസ്പെൻഷനിലായത്. നൂറ്റി പതിനാറോളം സർവ സർക്കാർ ജീവനക്കാരെയാണ് സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. കൈപ്പറ്റിയ തുക പതിനെട്ട് ശതമാനം പലിശ സഹിതമാണ് സംസ്ഥാന സർക്കാർ തിരിച്ചു പിടിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ആ കണക്കുകൾ പരിശോധിക്കുമ്പോഴത്തേക്കും മൃഗസംരക്ഷണ വകുപ്പിലെ എഴുപത്തിനാല് ജീവനക്കാർക്കെതിരായിട്ടാണ് നടപടി ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. പാർട്ട് ടൈം സൂപ്പർമാരും അറ്റൻഡർമാരും മുതൽ വെറ്റിനറി സർജൻ വരെ ഉള്ളവരാണ് മൃഗസംരക്ഷണ വകുപ്പിൻ്റെ സസ്പെൻഷനിലായി എഴുപത്തിനാല് പേരുടെ പട്ടികയിലുള്ളത്. കണക്ക് നോക്കുമ്പോഴത്തേക്കും പാർട്ട് ടൈം സ്വീപ്പർമാർ മുതൽ വെറ്റിനറി സർജന്മാർ വരെ ഉണ്ട് ആ കണക്കിനകത്തുള്ളത് എന്നുള്ളതാണ് ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യം. ഏകദേശം ഇരുപത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനാറ് രൂപയാണ് ഇവരിൽ തിരിച്ചു പിടിക്കുക. ക്ഷീരവികസന വകുപ്പിൽ part time sweeper, cleaner, clerk തസ്തികകളിലെ നാല് ജീവനക്കാരെയാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, റവന്യൂ വകുപ്പിൽ clerk, village field assistant, typist, office attendant, part time sweeper തസ്തികകളിലായിട്ട് revenue വകുപ്പിൽ മുപ്പത്തിനാല് പേർക്കെതിരെയാണ് നടപടിയെടുത്തത്. മാത്രമല്ല, സർവേ വകുപ്പിൽ surveyor, draughtsman, part time sweeper തസ്തികകളിൽ ജോലി ചെയ്ത നാല് പേർക്കെതിരെയും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇവർ അനർഹമായി കൈപ്പറ്റിയത് ആകെ പത്ത് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി നാനൂറ് രൂപയാണ്. നേരത്തെ വ്യക്തമായിട്ട് ഈ മാസം ആദ്യം തന്നെ വാർത്ത വന്നിരുന്നു, വിവിധ സർക്കാർ വകുപ്പുകളിലായിട്ട് ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ടോളം സർക്കാർ ജീവനക്കാരാണ് അനർഹമായിട്ട് ഇപ്പോൾ സാമൂഹിക ക്ഷേമ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നത്. അവർക്കെതിരെ നടപടിയെടുക്കുമെന്നും വ്യക്തമായിട്ട് സംസ്ഥാനത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി, ധനകാര്യ മന്ത്രാലയം വ്യക്തമായിട്ട് തീരുമാനമെടുത്തിരുന്നു. മാത്രമല്ല, ഇതിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകം ഒരു സർക്കുലർ ധനകാര്യ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിട്ടുള്ള എ ജയതിലക് കഴിഞ്ഞ മാസം പുറത്തിറക്കിയിരുന്നു. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ വ്യക്തമായിട്ട് നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്ന. ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് പേരെയാണ് കണ്ടെത്തിയത്. മാത്രമല്ല, ഇതിൻ്റെ ഭാഗമായിട്ട് നേരത്തെ തന്നെ വകുപ്പ് തല നടപടികൾ ആരംഭിച്ചിരുന്നു. നേരത്തെ മണ്ണ് പര്യവേക്ഷണ സംരക്ഷണ വകുപ്പിലെ ആറ് ജീവനക്കാരെ നേരത്തെ തന്നെ സസ്പെൻഡ് ചെയ്തിരുന്നു. അതുകൂടി പരിശോധിക്കുമ്പോഴത്തേക്ക് നൂറ്റി ഇരുപത്തിരണ്ടോളം സർക്കാർ ജീവനക്കാരെയാണ് ഇപ്പോൾ അനർഹമായിട്ട് സാമൂഹ്യ ക്ഷേമ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നു എന്ന് കണ്ടെത്തി ഇപ്പോൾ സസ്പെൻഡ് ചെയ്ത് മൊത്തത്തിൽ മുപ്പത്തിനാല് ലക്ഷത്തോളം രൂപ ഇപ്പോൾ സംസ്ഥാന സർക്കാർ തിരിച്ച് പിടിച്ചിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. തിരിച്ചു പിടിക്കുന്നത് മാത്രമല്ല, അത് പലിശ സഹിതം തിരിച്ചു പിടിക്കുന്നത് മാത്രമല്ല, സംസ്ഥാന സർക്കാർ ആ അനർഹമായിട്ട് കൈപ്പറ്റിയ ജീവനക്കാരെ സസ്പെൻഡ് കൂടി ചെയ്യുകയാണ്. വ്യക്തമായിട്ട് ശിക്ഷാ നടപടിയായിട്ട് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശിക്ഷാ നടപടികൾ വ്യക്തമായിട്ട് നടപ്പിലാക്കണമെന്ന് സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടുള്ള സർക്കുലർ പുറത്തിറക്കിയിരുന്നു. അത് ഡിസംബർ ആറാം തീയതിയാണ് സർക്കുലർ പുറത്തിറക്കിയത്. ഇരുപത് ദിവസം കഴിയുമ്പോഴത്തേക്കും ഏകദേശം നൂറ്റി ഇരുപത്തിരണ്ടോളം സർക്കാർ ജീവനക്കാരെ ഓൾറെഡി സർവീസിൽ സസ്പെൻഡ് ചെയ്തു. പിഴത്തുകയും തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. മുപ്പത്തിനാല് ലക്ഷം മുപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപയാണ് പലിശ സഹിതം സംസ്ഥാന സർക്കാർ ഇങ്ങനെ തിരിച്ച് ഈടാക്കിയിട്ടുള്ളത്.